മനുഷ്യൻ എന്തുകൊണ്ടായിരിക്കും ഇരുന്നൂറ് വയസ്സ് വരെയൊന്നും ജീവിക്കാത്തത്? ഇത് ഒരിക്കലെങ്കിലും ആലോചിക്കാത്തവർ ഉണ്ടാകില്ല. എന്നാൽ അതിന് കാരണം ദിനോസറുകളാണെന്ന് പറഞ്ഞാലോ? വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? എന്നാൽ അതങ്ങനെ തള്ളിക്കളയേണ്ട. ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളുടെയും ആയുർദൈർഘ്യം വെട്ടിക്കുറച്ചതിലെ ഒരു കാരണക്കാരൻ ഈ ദിനോസറുകളാണത്രേ. ശാസ്ത്രലോകത്തിന്റെ ഈ വേറിട്ടൊരു കണ്ടെത്തലിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതിനെല്ലാം ഉത്തരം തരാം. അതിനെ ഈ വീഡിയോ മുഴുവനും കണ്ടാൽ മതി. മനുഷ്യനടക്കമുള്ള സസ്തനികളുടെ ആയുർദൈർഘ്യം കുറഞ്ഞതിന് പിന്നിൽ ദിനോസറുകളാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ബ്രിട്ടനിലെ ബർമിംഗ്ഹാം സർവകലാശാലയിലെ മൈക്രോബയോളജിസ്റ്റായ ജോ ഡി മഗാൽഹേസിന്റെ നേതൃത്വത്തിൽ നടന്ന പഠനമാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ച് മരിച്ചുപോയ ദിനോസറുകൾക്ക് നമ്മുടെ ആയുസ് അടക്കം തീരുമാനിച്ചതിൽ വലിയ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. അതെങ്ങനെയാണെന്നല്ലേ, ശ്രദ്ധിച്ചു കേട്ടോളൂ. ദിനോസറുകൾ ഭൂമിയെ അടക്കി വാണിരുന്ന കാലത്തെ ചെറിയ സസ്തനികൾക്ക് അതിജീവിക്കണമെങ്കിൽ വേഗത്തിൽ സന്താന ഉൽപാദനം നടത്തണമായിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട പരിണാമത്തിനിടെ ജീവിവർഗങ്ങൾക്കിടയിലെ തിരഞ്ഞെടുപ്പിന് പോലും വേഗത്തിലുള്ള പുനരുൽപാദനവും കുറഞ്ഞ ആയുസ്സും കാരണമായെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കാം. പല സസ്തനികളും ദിനോസറുകളുടെ കാലത്ത് ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഒടുവിലെ കണ്ണിയായിരുന്നു. പിന്നീട് പത്ത് കോടി വർഷങ്ങളെടുത്ത് സംഭവിച്ച പരിണാമത്തെ തുടർന്ന് പെട്ടെന്ന് പുനരുൽപാദനം നടത്താൻ കഴിയുന്നവയ്ക്ക് മുൻതൂക്കം ലഭിച്ചു. ആ കാലം മനുഷ്യർ അടക്കമുള്ള സസ്തനികളുടെ ആയുർദൈർഘ്യം തീരുമാനിച്ചതിനും നിർണായകമായി എന്നാണ് പഠനം പറയുന്നത്. നമ്മുടെ പൂർവികർക്ക് ദിനോസറുകളുടെ കാലത്ത് ചില എൻസൈമുകൾ നഷ്ടമായിരുന്നു. അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുമ്പോൾ സംഭവിക്കുന്ന കേടുപാടുകൾ സ്വയം പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന എൻസൈമായിരുന്നു ഇത്. സഞ്ചിയുള്ള മൃഗങ്ങൾക്കും മുള്ളൻപന്നി വിഭാഗത്തിൽപ്പെടുന്നവയ്ക്കും ഇതേ കാലത്ത് തന്നെ സമാനമായ എൻസൈമുകൾ നഷ്ടമായിട്ടുണ്ടെന്നും ശ്രദ്ധേയമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മനുഷ്യർ ഈ കുറവ് പരിഹരിക്കാനാണ് നമ്മളൊക്കെ ഇന്ന് സൺസ്ക്രീമുകൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന മൃഗങ്ങളിലൊന്നാണ് മനുഷ്യർ. എന്നിട്ടും നമുക്ക് പല ഉരഗങ്ങളെക്കാളും വേഗത്തിൽ പ്രായമാകുന്നു. അതായത് മറ്റുള്ള മൃഗങ്ങളെ അപേക്ഷിച്ച് പ്രായം കൂടുന്നത് നമ്മെ വല്ലാതെ ബാധിക്കുന്നു. അത് പ്രകാരം മെസോസോയിക് കാലഘട്ടത്തിലെ ജനിതക പരിമിതികൾ സസ്തനികളുടെ ആയുസ്സിനെ സ്വാധീനിക്കുന്നത് തുടർന്നുവെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ആദ്യകാല സസ്തനികൾ ഭക്ഷ്യശൃംഖലയുടെ താഴെ തട്ടിലേക്ക് തരം താഴ്ത്തപ്പെട്ടു. ഭീമാകാരമായ ദിനോസറുകളുടെ നിഴലിൽ പരിണമിച്ചു എന്ന് പറയുന്നതാവും ശരി. ദീർഘായുസിനേക്കാൾ ദ്രുത പുനരുൽപാദനത്തിന് മുൻഗണന നൽകി. ഈ പൊരുത്തപ്പെടൽ അക്കാലത്ത് പ്രയോജനപ്രദമായിരുന്നുവെങ്കിലും അവരുടെ പിൻഗാമികളുടെ പ്രായമാകൽ, അതായത് ദിനോസറുകൾക്ക് ശേഷമുള്ളവരുടെ പ്രായമാകൽ പ്രക്രിയയെ അശ്രദ്ധമായി രൂപപ്പെടുത്തിയിരിക്കാം. മൃഗരാജ്യത്തിൽ അറ്റകുറ്റപ്പണികളുടെയും പുനരുജ്ജീവനത്തിന്റെയും അത്ഭുതകരമായ ഉദാഹരണങ്ങൾ ഉണ്ടെന്ന് പ്രൊഫസർ ഡി മഗൽഹേസ് ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഇരകളാകാതിരിക്കാൻ സസ്തനികൾക്ക് അമിതമായ കഴിവുകൾ കിട്ടി. മനുഷ്യർ, തിമിംഗലങ്ങൾ, ആനകൾ തുടങ്ങിയ ഇന്നത്തെ സസ്തനികൾ വലുതായി വളരുകയും ദീർഘകാലം ജീവിക്കുകയും ചെയ്തേക്കാം. പക്ഷേ അവ ഇപ്പോഴും അവരുടെ മെസോസോയിക് പൂർവികരുടെ ജനിതക പാരമ്പര്യം വഹിക്കുകയാണ്. അതുകൊണ്ടാണ് ആയുർദൈർഘ്യം കുറയുന്നതിന് കാരണമാകുന്നത്.
ദിനോസറുകൾ ഭൂമിയെ ഭരിച്ച കാലഘട്ടത്തിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച ഈ ദ്രുതഗതിയിലുള്ള വാർദ്ധക്യ പ്രക്രിയയുടെ അനന്തരഫലമായി മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് സസ്തനികളിൽ ക്യാൻസർ കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യത ഉൾപ്പെടെയുള്ള ഗവേഷണത്തിന് ഈ സിദ്ധാന്തം പുതിയ വഴികൾ തുറക്കുകയാണ്. ശാസ്ത്ര സമൂഹം ഈ പ്രകോപനപരമായ സിദ്ധാന്തത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഭൂതകാലത്തിന്റെ നിഴലുകൾ ഇപ്പോഴും വർത്തമാനകാലത്തിന് മീതെ തെളിയുന്നു. ഇത് ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വശങ്ങളിലൊന്നിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ആയുസിൽ കുറവ് വരാൻ വേറെയും കാരണങ്ങൾ സസ്തനികളുടേതായി സംഭവിച്ചിട്ടുണ്ട്. ഉരഗ വിഭാഗത്തിലെ മുതലകളടക്കമുള്ള പല ജീവികൾക്കും ജീവിതാവസാനം വരെ പല്ലുകൾ വളരും. എന്നാൽ മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല. ഈ ഒരു കാര്യത്തിലുള്ള പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്. സസ്തനികളിൽ മനുഷ്യനും തിമിംഗലവും അടക്കമുള്ള പല ജീവിവർഗത്തിൽപ്പെട്ട അപൂർവം ചിലർ നൂറ് വയസ്സിലേറെ ജീവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ളവയെ പ്രത്യേകം പഠന വിഷയമായി കണക്കിലെടുത്ത് പഠിക്കാനുള്ള സാധ്യതകളും ഉയരുന്നുണ്ട്. മറവി രോഗം, പക്ഷാഘാതം, അർബുദം എന്നിങ്ങനെ പൊതുവിൽ പ്രായമാകുമ്പോൾ കണ്ടുവരാറുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളിൽ ഇത്തരം പഠനങ്ങൾ നിർണായകമാണ്. ബയോ എസ്സേസ് എന്ന ശാസ്ത്ര ജേണലിലാണ് ഈ പഠനം പൂർണ്ണ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശാസ്ത്രത്തിന്റെ ഈ കണ്ടെത്തലിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.